ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വ്യാഴാഴ്ചയാണ്. നമ്മുടെ വർഷത്തിൽ വർഷാരംഭത്തിൽ വരുന്ന ആദ്യത്തെ വ്യാഴാഴ്ചയാണ്. കുബേര വ്യാഴമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുബേര അഷ്ടമി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഹാലക്ഷ്മിയെയും mahavishnuവിനെയും കുബേരനെയും ഒരുമിച്ച് പൂജിച്ച് കഴിഞ്ഞാൽ, പൂജ എന്ന് പറയുമ്പോൾ വലിയ ഇതൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഒന്ന് പൂജിച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വർഷം മുഴുവനും സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം. അപ്പോൾ നമ്മൾ വർഷത്തിൻ്റെ ആരംഭത്തിലൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് റിസൾട്ട് കിട്ടും. നമ്മൾ ഒന്നാം തീയതി ചെയ്യുന്നതായിരിക്കും വർഷം ഫുള്ളായിട്ട് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ നമ്മൾ ആദ്യത്തെ വ്യാഴാഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വർഷം ഫുള്ളായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നല്ല ഫലങ്ങൾ കണ്ടിട്ട് അടുത്ത ഒരു മാസത്തിലും ഇതേപോലെ തന്നെ ചെയ്യാൻ തോന്നും. അപ്പോൾ നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോൾ നമ്മൾ പോലും അറിയില്ല, അത്രയ്ക്കും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ഒന്നാമത്തേത് നമ്മുടെ ആഗ്രഹങ്ങൾ, എന്തൊരാഗ്രഹമായിക്കോട്ടെ, നമുക്കത് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ഒരു ആഗ്രഹമാണെന്നുണ്ടെങ്കിലും അത് പക്ഷെങ്കിലും ന്യായമായിട്ടൊരാഗ്രഹമായിരിക്കണം. ഒരു മോശം ആഗ്രഹത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ഒരു വിഷമത്തിൽ കൂടി നമ്മുടെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം ചെയ്യരുത്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, നമുക്ക് നല്ലതാണ്, മറ്റുള്ളവർക്ക് അതുകൊണ്ട് ദോഷമില്ല, അങ്ങനെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യാൻ പാടൂ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്കെപ്പോഴും എല്ലാ ടൈമിലും നമ്മുടെ കൂടെ സാമ്പത്തികം ഉണ്ടാവണം. അതുമാത്രമല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകണം, സാമ്പത്തികത്തിനുള്ള വഴി തെളിയണം. അങ്ങനെ സാമ്പത്തികം എപ്പോഴും കൂടെ ഉണ്ടാവാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവാനും ഭഗവതി നമ്മുടെ വീട്ടിൽ തന്നെ നിരന്തരമായിട്ട് വസിക്കാനും വേണ്ടതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇപ്പം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ കൂടെ എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ആ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ കണ്ണേ കൊള്ളാവുള്ള പിരികത്തെ കൊണ്ട് പോവില്ലേ, പക്ഷെ പിരികത്തെ പോലും കൊള്ളാതെ നമുക്ക് എന്തൊരു പ്രശ്നത്തിൽ നിന്നും രക്ഷ നേടാനുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിലൊക്കെ സിമ്പിളായിട്ട് ഇത് ഇതെന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ നമുക്ക് ആ ഒരു നന്മ വന്ന് ചേരാനുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയെ റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒന്നാമതായിട്ട് നമുക്ക് വേ കുറച്ച് വസ്തുക്കൾ വേണം. വസ്തുക്കളെന്ന് പറയുമ്പം അൻപത് രൂപയെ താഴെ ചിലവ് വരുള്ളൂ. വൈകിട്ട് ആറ് മണിക്കും ഏഴ് മണിക്കും ഉള്ളിലാണിത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ സാധനങ്ങൾ വാങ്ങി വെക്കാൻ പറ്റും. ഒന്നാമത്തേത് കടലപ്പരിപ്പ്, രണ്ടാമത്തേത് ഒരു പീസ് ശർക്കര, പിന്നെ വേണ്ടത് പനിനീരാണ്, പിന്നെ കുങ്കുമം. നിങ്ങളുടെ അടുത്ത് നെയ്യ് ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. കടലപ്പരിപ്പെന്നൊക്കെ പറയുമ്പോൾ ഒരു അൻപത് ഗ്രാമൊക്കെ മാത്രം വാങ്ങിച്ചാൽ മതി, നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ശർക്കരയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം ശർക്കരയുടെ ആവശ്യമുള്ളൂ. പനിനീര് പിന്നെ നിങ്ങളൊരു ബോട്ടിൽ വാങ്ങി വെച്ചോളൂ, ബോട്ടിലായിട്ടേ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് പല പല കർമ്മങ്ങൾക്കും ഈ പനിനീര് ആവശ്യമായിട്ടുണ്ട്. അപ്പം ഇത്ര സാധനങ്ങൾ വേണം. പിന്നെ വേണ്ടത് മൂന്ന് അഞ്ച് രൂപ കോയിനാണ്. ഒറ്റ രൂപയോ അല്ലെങ്കിൽ വേറെ ഒരു രൂപയോ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. അഞ്ച് രൂപയുടെ കോയിൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അഞ്ച് രൂപയുടെ കോയിൻ എന്തോ ഭയങ്കരമായിട്ടൊരു ശക്തിയുണ്ട്.
അപ്പോൾ വൈകിട്ട് നമ്മൾ ഇന്ന് ഇത്തിരി നേരത്തെ വിളക്ക് കത്തിക്കുക. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ വിളക്ക് കത്തിച്ചിരിക്കണം. ആദ്യമായിട്ട് നമ്മുടെ പരദേവത, നമ്മുടെ കുലദൈവം ആരാണോ ആ ദൈവത്തിനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം mahavishnuവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും നിങ്ങൾക്കറിയാവുന്ന നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിച്ച് കുബേരന്, കുബേരദേവൻ്റെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു പ്രാർത്ഥന ചൊല്ലുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുബേരൻ്റെ ഒരു ഗായത്രി മന്ത്രവും ഒന്ന് രണ്ട് മന്ത്രങ്ങളും ഡിസ്ക്രിപ്ഷനിൽ എഴുതി ചേർക്കാം. അത് നിങ്ങളുടെ സൗകര്യപൂർവ്വം ജപിക്കുക. ജപിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ വാഴ ഉണ്ടാവും. വാഴ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ഇല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ അടുത്ത പറമ്പിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ വാഴയുടെ ചുവട്ടിലാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഏതൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടും ഇത് ചെയ്യാം. അതായത് മെയിനായിട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തികത്തിനെ, സാമ്പത്തികം, സമാധാനം, ജോലി, വിദ്യാഭ്യാസം, അങ്ങനെ നമ്മുടെ വീട്ടിലെ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണം കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാൻ. അല്ലാതെ ശത്രുനാശമോ ശത്രുവിന് ദുരിതമോ വശീകരണമോ അതൊന്നും ഉദ്ദേശിച്ച് ചെയ്യരുത്. നമ്മുടെ നന്മ, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി മാത്രം ഇത് ചെയ്യുക. നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ചെറിയ ചിരാതിൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒരു നെയ്യ് ഒഴിച്ചൊരു ദീപവുമായിട്ട് വാഴയുടെ ചുവട്ടിലേക്ക് പോവുക. ശേഷം വാഴയുടെ ചുവട്ടിൽ ഒരു ചെറിയ കുഴി തയ്യാറാക്കി വെക്കുക. കുഴി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കടലപ്പരിപ്പും അതുപോലെ ശർക്കരയും ഒക്കെ ഇട്ട് മൂടാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു കുഴി മതി. അല്ലാതെ വലിയ കുഴിയൊന്നും വേണ്ട. ഒരാളെയും കൂടെ സഹായത്തിനുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. വാഴയുടെ ചുവട്ടിൽ ചെന്ന് ഇരുന്നിട്ട് ഇരുന്നതിന് ശേഷം ഈ വിളക്കും കൂടി കത്തിച്ച് വയ്ക്കുക. പറ്റുമെങ്കിൽ മാത്രം മതി, വിളക്ക് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ശേഷം ഈ കടലപ്പരിപ്പും ശർക്കരയും ഒരു അഞ്ച് രൂപയുടെ കോയിനും നമ്മുടെ വലത് കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ വേണ്ടത്, ഇപ്പോൾ എന്നല്ല ഈ വർഷം മുഴുവനും നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, വിദ്യാഭ്യാസം, ജോലി, സാമ്പത്തികം, വരുമാനം, അനാവശ്യ ചെലവുകൾ ഇല്ലാതെയാവുക, പണയങ്ങൾ വെച്ചിട്ടുള്ള സ്വർണങ്ങൾ തിരിച്ചെടുക്കുക, കടൻ വീട്ടുക, അല്ലെ ലോൺ വീട്ടുക, അങ്ങനെ കാറ്, വീട്, അങ്ങനെ എല്ലാം ഐശ്വര്യകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ദൈവങ്ങളോട് പ്രാർത്ഥിച്ച് മഹാ മഹാലക്ഷ്മിയും കുബേരനെയൊക്കെ പ്രാർത്ഥിച്ച് ഈ വാഴയോട് പറയണം. ഈ വാഴ വാഴയ്ക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പവറുണ്ട്. അതായത് ചില നാളുകാർ നമ്മുടെ ലാൽ കിതാബ് എന്ന് പറഞ്ഞൊരു പുസ്തകപ്രകാരം ഓരോ വർഷവും ഓരോ നാളുകാർക്ക് ഓരോ പരിഹാരങ്ങൾ വരും. അതിൽ വാഴയുടെ നാര്, നാരെന്ന് വെച്ചിട്ട് വാഴയുടെ വേര് നമ്മുടെ കൈത്തണ്ടയിലും അതുപോലെ തന്നെ പേഴ്സിലും ഒക്കെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം തന്നെ അനുകൂലമായിട്ടിരിക്കും. അതുപോലെ വാഴയുടെ തടയും വാഴയുടെ വേരും ഒക്കെ നമ്മൾ കർമ്മം ചെയ്യാനെടുക്കും. വാഴയില ഇല്ലാതെ നമുക്കൊരു കർമ്മവും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വേറൊരു റീസൺ. അതുപോലെ തന്നെ ശക്തിയുള്ളതാണ് വാഴയുടെ ചെടി. വാഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വാഴ മരത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
വാഴയുടെ ചോട്ടിൽ തന്നെ നമ്മളൊന്നും ചെയ്യണ്ട, ഒരെണ്ണം നട്ടു വെച്ചാൽ അതിൻ്റെ കീഴെ കീഴെ അടുത്ത് ഉണ്ടായി വരും. അപ്പോൾ ഈ വാഴയോട് പറയും, നമ്മൾ പ്രാർത്ഥിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ വാഴയ്ക്ക് അടിയിലടിയിൽ വാഴയുണ്ടായി ആ കുലം തളിർക്കുന്ന പോലെ നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ ഐശ്വര്യവും സന്തോഷവും കുലവും ഒക്കെ തഴച്ച് സമ്പൽ സമൃദ്ധി ഉണ്ടാകണം. നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു, നിൻ്റെ ചോട്ടിൽ ഈ ഒരു കർമ്മം ചെയ്യുന്നതോടെ നിന്നെ പോലെ തന്നെ എൻ്റെ കുടുംബവും നന്നായിട്ട് വരുമെന്ന് ഞാൻ നിന്നിൽ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ചെറിയ കുഴി ഉണ്ടാക്കി നമ്മൾ ഈ കയ്യിൽ വെച്ചിരിക്കുന്ന വസ്തുക്കൾ അതിൽ കുഴിച്ചിടുക. ശേഷം അത് നന്നായി മൂടി ആ ഒരു വിളക്ക് കത്തിച്ച് വാഴയൊന്ന് ഉഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോരുക. അപ്പോൾ അത്രയും കാര്യം മാത്രം ആദ്യത്തെ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കർമ്മം വിശ്വസിക്കണം. കാരണം ഈ ഒരു വാഴയ്ക്ക് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ശക്തിയുണ്ട്. വാഴ നമ്മളിപ്പോൾ പെടന്നു പോയാലും വെട്ടി വെട്ടിക്കളഞ്ഞാൽ മാത്രമേ അത് പോകുന്നുള്ളൂ. എന്നാലും അവിടെ കിടന്നിട്ട് അത് പൊട്ടി മുളച്ച് വരുന്ന ഒരു ടെൻഡൻസിയാണ് വാഴയ്ക്കുള്ളത്. അപ്പോൾ കിടന്ന് വെറുതെ വീണ് പോയാലും ആ കൊല അവിടെ കിടന്ന് പഴുത്ത് മൂത്ത് കഴിയും കഴിഞ്ഞ് നമുക്കത് വെട്ടിയെടുക്കാം. അതുപോലെ ഒരു ചെടിയാണ് വാഴ. അപ്പോൾ ഇതെന്തായാലും വിശ്വാസത്തോടെ ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സാമ്പത്തികം വരാനാണ്. അതിന് വൈകിട്ടൊരു ഈ ഒരു കർമ്മമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു എട്ട് മണി ഒക്കെ ആയിക്കോട്ടെ, എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിലാവ് കാണണം. കാരണം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്ത് നിലാവത്ത് വേണം വെക്കാനായിട്ട്. അപ്പോൾ അത് എവിടെയാണ്, ബാൽക്കണിയിലാണെങ്കിലും ടെറസിലാണെങ്കിലും നിലാവ് കാണാൻ പാകത്തിന് ഈ കോയിൻ വെക്കണം. അതിനാദ്യമായിട്ട് പനിനീരും കുങ്കുമവും കൂട്ടി കുഴച്ചൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ ഒരു അഞ്ച് രൂപ കോയിൻ എടുക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു അഞ്ച് രൂപയുടെ മൂന്ന് കോയിൻസ് വേണം. അപ്പോൾ ആ അഞ്ച് രൂപയുടെ കോയിൻ എടുത്തിട്ട് അതിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഇംഗ്ലീഷിലോ മലയാളത്തിലോ മറ്റ് ലിപികളിലോ ഒക്കെ എഴുതുക. ആദ്യത്തെ അക്ഷരം മാത്രം. ഇപ്പം എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എം ആണ്. അപ്പോൾ ഞാൻ എം എന്നെഴുതും. അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിലും മാ എന്നെഴുതും. അപ്പോൾ ആദ്യത്തെ അക്ഷരം മാത്രം നമ്മുടെ മോതിര വിരൽ കൊണ്ട് എഴുതി വെക്കുക ആ നാണയത്തിൽ. എന്നിട്ട് നമ്മൾ ഈ എഴുതിയ അക്ഷരത്തിൻ്റെ ഭാഗം ഉള്ള വശം, നാണയത്തിൻ്റെ വശം നിലാവ് കാണാൻ പാകത്തിന് എവിടെയെങ്കിലും ബാൽക്കണിയിലോ മറ്റോ സേഫായിട്ട് എന്തെങ്കിലും ഒരു പലകയോ മറ്റോ വെച്ചിട്ട് അതിന് മുകളിൽ വെച്ചേക്കുക. രാത്രി ഫുള്ള് ആ നിലാവിൻ്റെ വെളിച്ചം അതിൽ തട്ടണം. തട്ടിയതിന് ശേഷം വെളുപ്പിനെ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതെടുത്ത് കൊണ്ടുവന്ന് ഒരു മഞ്ഞൾ തുണിയിൽ, അതായത് ഒന്നെങ്കിൽ മഞ്ഞ തുണി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ല വെള്ള തുണിയിൽ മഞ്ഞൾ പുരട്ടി അത് ഉണക്കിയെടുത്ത മഞ്ഞൾ തുണിയായിരിക്കും. അതായിരിക്കും ഈ ഇങ്ങനത്തെ കർമ്മങ്ങൾക്കൊക്കെ ഒന്നുകൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. എടുക്കുക, ശേഷം അതിനകത്ത് കെട്ടി വയ്ക്കുക.
എന്നിട്ട് നമ്മൾ പണം വെക്കുന്ന അലമാരിയിലോ പേഴ്സിലോ എവിടെയെങ്കിലും, ഏറ്റവും കൂടുതൽ നല്ലത് അലമാരിയിൽ വെക്കുന്നതാണ്. അത് നഷ്ടപ്പെട്ടു പോവാതെയും നമുക്ക് ഏതെങ്കിലുമൊക്കെ സമയത്ത് തൊട്ട് അശുദ്ധിയാകാതെയൊക്കെ ഇരിക്കാൻ അലമാരിയിൽ പണം വെക്കുന്നിടത്ത് അത് വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ കാന്തത്തിൽ വന്ന് പൈസ ഒട്ടുന്ന പോലെ നമ്മുടെ ആ ഒരു പേരിലാണല്ലോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പൈ പൈസ വന്ന് നിറയും. നമുക്കിപ്പോൾ ഒരു പണിയില്ല, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ ഒരു ബന്ധുക്കളാണെങ്കിലും ഒക്കെ വിരുന്ന് വന്നിട്ട് നമുക്ക് കൊണ്ടുവന്ന് പത്തോ രണ്ടായിരം രൂപയൊക്കെ തരും. മുമ്പ് ഇങ്ങനെ ഒരു മന്ത്രം വെറുതെ ഇരുന്നാലും പൈസ കിട്ടുന്ന തരത്തിലുള്ളൊരു മന്ത്രം ഞാനിങ്ങനെ ജപിച്ച് നോക്കി. അപ്പോൾ വെറുതെ ഇരിക്കുക, പണിയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ബന്ധുക്കളൊക്കെ മാസത്തിൽ മാസത്തിൽ അങ്ങനെ വരാത്തവരൊക്കെ മാസത്തിൽ മാസത്തിൽ വരുന്നുണ്ട്. അഞ്ഞൂറും ആയിരവും രണ്ടായിരവും ഒക്കെ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും വർക്കൗട്ട് ആവുന്നുണ്ട്. നമ്മൾ പണിയെടുത്തില്ലെങ്കിലും നമുക്ക് കുറേശ്ശെ പൈസ കിട്ടിക്കൊണ്ടിരിക്കും ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ ജോലിയും കൂടെ എടുക്കുകയാണ്, അതിൻ്റെ കൂടെ മറ്റൊരു ബിസിനസ് കൂടെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിക്ക് തന്നെ സാമ്പത്തികം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് ഒരു അഞ്ച് രൂപ കോയിനും കൂടെ നമുക്ക് വേണം. അപ്പോൾ ഈ അഞ്ച് രൂപ നാണയം നമ്മൾ കിഴക്കോ വടക്കോ, വടക്ക് തിരിഞ്ഞ് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിരിഞ്ഞ് നിന്നിട്ട് നമ്മുടെ തലയ്ക്ക് തൊട്ട് ശരീരത്തിന് ഒരു ഏഴ് പ്രാവശ്യം ഉഴിയണം. ഉഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് വേണം ചെയ്യാനായിട്ട്. അതായത് അത് ചെയ്ത് വെച്ചിട്ട് പിന്നെ പോയിട്ട് കുറേ കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങുക, അല്ലെ കുറേ നേരം പിന്നെ മൊബൈൽ നോക്കിയിരുന്നിട്ട് ഉറങ്ങുക, സിനിമ കണ്ടിട്ട് പിന്നെ ഉറങ്ങുക, അങ്ങനെയല്ല. നമ്മളെപ്പോഴാണ് കിടക്കുന്നതിന് അതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യണം. ഏഴ് പ്രാവശ്യം ഉഴിഞ്ഞിട്ട് നമ്മുടെ തലവണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ ഈ എഴുത് ഈ നാണയം എടുക്കണം. ഈ നാണയം എടുത്തിട്ട് ആൾക്കാരൊന്നും താമസമില്ലാത്ത ഏതെങ്കിലും പറമ്പിലോ അല്ലെങ്കിൽ അതായത് മറ്റുള്ളവർ ചവിട്ടുകയോ അവരത് കണ്ടെടുക്കുകയോ ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കീഴെ, വല്ല വേപ്പ് മരമോ മാവോ ആലോ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കീഴെ ഇത് കുഴി കുത്തി മൂടുകയോ ചെയ്യണം. കാരണം മറ്റൊരാളും എടുക്കരുത്. കാരണം നമ്മുടെ ശരീരത്തിലുണ്ടായിട്ടുള്ള ദോഷങ്ങൾ, ദുരിതങ്ങൾ, നമുക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാമാണ് ഇപ്പോൾ നമ്മൾ ആവാഹിച്ചെടുത്ത് മാറ്റുന്നത്. അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ എവിടെയെങ്കിലും കളയുക എന്നേ അത് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് കർമ്മങ്ങൾ ചെയ്തു വെക്കുന്നതിലൂടെ മിറാക്കിളായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളും എന്തായാലും യാതൊരുവിധ മടിയും ഇല്ലാതെ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്തെത്തിച്ചേക്കുക. അതുപോലെ ഈ വീഡിയോ ആദ്യം കാണുന്ന ആൾ ദയവായിട്ട് അവരുടെ പേരും നാളും ഒന്ന് കമൻറ്റ് ചെയ്യുക. വെള്ളിയാഴ്ചയിൽ അവർക്ക്.